Hi friends, memories travel വ്ലോഗിൻ്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് കാണാൻ വേണ്ടിയിട്ട് പോകുന്നൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ theyilappara എന്ന് പറയുന്നൊരു വ്യൂ പോയിൻ്റാണ് നമ്മളിന്ന് കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഈരാറ്റുപേട്ട മുട്ടൻ റൂട്ടിൽ ഏകദേശം ഒരു പതിനാറ് കിലോമീറ്ററോളം സഞ്ചരിച്ച് കാഞ്ഞിരങ്കാവല ജംഗ്ഷനിലെത്തുക. കാഞ്ഞിരങ്കാവല ജംഗ്ഷനിൽ നിന്നൊരു നാല് കിലോമീറ്ററോളം സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ theyilappara ജംഗ്ഷനിലേക്ക്, ആ theyilappara വ്യൂ പോയിന്റിലേക്ക് പോകാനുള്ള ആ ജംഗ്ഷനിലോട്ട് നമ്മൾ എത്തുന്നതാണ്. അപ്പം ഞാനിപ്പോൾ എത്തി നിൽക്കുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ മോസ്കോ വ്യൂ പോയിൻ്റ് എന്ന് പറഞ്ഞ വ്യൂ പോയിന്റിലാണ് ഞാനിപ്പോൾ എത്തി നിൽക്കുന്നത്. ഞാനൊരു ഏകദേശം ഒരു ഒരു കൊല്ലത്തിന് മുമ്പൊക്കെ ഞാനിവിടെ എത്തുമ്പം ഇവിടെ കടയും കാര്യങ്ങളും അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ ഇവിടെ ഒരു കടയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിവിടെ നിന്ന് തന്നെ ഈ ഒരു വെയിറ്റ് ഷെഡ് പോലെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ വെയിറ്റ് ഷെഡിൻ്റെ ബാക്കിൽ നിന്ന് തന്നെ നമുക്ക് ആ തേയിലപ്പാറയുടെ viewpoint നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധി സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഒത്തിരി സമയം കളയണ്ട, നേരെ ഈ ജസ്റ്റ് എൻ്റെ പുറകിൽ നിന്ന് താഴോട്ടൊരു വഴിയുണ്ട്, റൈറ്റിലേക്ക് തിരിഞ്ഞിട്ടൊരു വഴിയുണ്ട്. ആ വഴിയെ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് theyilappara വ്യൂ പോയിന്റിൽ എത്താൻ സാധിക്കുന്നതാണ്. അപ്പം ഞാൻ കയറി വന്നപ്പോൾ തന്നെ ഇവിടെ ഒരു കടയുണ്ട്. കടയിലെ ചേച്ചിയുടെ പേരാണ് തങ്കമ്മ. ചേച്ചിയാണ് എനിക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞത്. അതായത് ഇങ്ങോട്ട് പോയി കഴിയുമ്പോൾ ഈ നമ്മുടെ theyilappara വ്യൂ പോയിൻറ്റ് കൂടാതെ ഇച്ചിരി മുന്നോട്ട് ചെന്ന് കഴിയുമ്പോൾ അവിടുന്ന് ജസ്റ്റ് ഇടത്തോട്ട് തിരിഞ്ഞില്ലേ ചേച്ചി?
ആ പിസ്കാമല.
പിസ്കാമല, ആ choodpara എന്ന് പറയുന്നതല്ലേ ആ നേരത്തെ പേര്.
ആ ആ choodpara നേരത്തെ പേര്.
അപ്പോൾ ഇപ്പോൾ പറയുന്നത് പിസ്കാമല എന്നാണ് പറയുന്നത്. അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ ഇടത്തോട്ട് ഇച്ചിരി കയറി കഴിഞ്ഞാൽ ചൂതുമല എന്ന് പറയുന്നത്, പഴയ പേര് ചൂതുമല എന്നാണ്. അപ്പോൾ ഈ ചൂതുമല നമുക്ക് കാണാൻ സാധിക്കും. അത് തങ്കമ്മ ചേച്ചിയാണ് പറഞ്ഞത്.
അവിടെ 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 ഒത്തിരി ഒത്തിരി കെട്ടിടങ്ങളും ഡോക്ടറുടെയൊക്കെയാണ്, സോമൻ ഡോക്ടറുടെ.
അതെ അല്ലേ? അതെ അല്ലേ?
ആ ഒത്തിരി കാണാനൊക്കെ ഉണ്ട്.
കാണാനൊക്കെ ഉണ്ടല്ലേ? Okay okay okay. അപ്പോൾ ഇതെൻ്റെ ഇവിടെ ചേച്ചിയുണ്ട്. ചേച്ചി ഒരു നാല് മാസത്തോളം ആയുള്ളൂ ഇവിടെ കടയൊക്കെ തുടങ്ങിയിട്ട്. നിങ്ങൾ വരുന്ന ടൂറിസ്റ്റുകൾക്കെല്ലാം വേണ്ടിയിട്ട് വെള്ളവും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ കിട്ടും. ഒരു ചെറിയ കടയാണ്. അപ്പം വരുന്ന ആൾക്കാർ ഇവിടെ കയറിയിട്ട് ഇച്ചിരി വെള്ളമൊക്കെ മേടിച്ചുകൊണ്ടൊക്കെ പോവുക, ചേച്ചിയൊന്ന് സഹായിക്കുക. ഓക്കെ, അപ്പം നമുക്ക് നേരെ നമുക്ക് ആദ്യമേ തന്നെ theyilappara വ്യൂ പോയിന്റിലേക്ക് പോകാം. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് മേളിലോട്ട് കയറിയിട്ട് നമുക്ക് choodpara വ്യൂ പോയിന്റിലേക്കും പോകാം. അപ്പം ഞാൻ വന്നേക്കുന്ന വഴി എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഈ വഴിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നേക്കുന്നത്. ഈ വഴി നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എവിടെ എത്തുന്നത് ചേച്ചി?
ഇല്ലിക്കക്കല്ല്.
ഇല്ലിക്കക്കല്ലെത്തും അല്ലേ? അപ്പോൾ ഇതെൻ്റെ ഈ വഴി നേരെ പോയി കഴിഞ്ഞാൽ ഇല്ലിക്കക്കല്ലെത്തും. നമ്മൾ ജസ്റ്റ് വന്നു കഴിയുമ്പോൾ ഇവിടെ ഒരു ജംഗ്ഷനും കടയൊക്കെ ഉണ്ട്. ആ കടയുടെ അവിടുന്ന് ഈ ഒരു വ്യൂ പോയിൻ്റ് അവിടുന്ന് ജസ്റ്റ് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ റൈറ്റ് സൈഡിലേക്ക് താഴേക്കൊരു വഴിയുണ്ട്. ഇതുണ്ടല്ലേ ഈ കാണുന്ന ഈ റൈറ്റ് സൈഡിലേക്ക് താഴോട്ടുള്ള വഴിയെ കൂടിയാണ് നമുക്ക് നമ്മുടെ theyilappara വ്യൂ പോയിന്റിലേക്ക് പോകേണ്ടത്. അത്യാവശ്യം നല്ല കുത്തിറക്കമാണ് കേട്ടോ. കാറും കൊണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഇച്ചിരി റിസ്ക്കിയാണ് കയറി വരാനൊക്കെ. ഇവിടുന്ന് ഒരു കാറ് കയറി വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും കൂടുതലായിട്ടും ടൂറിസ്റ്റുകളൊക്കെ വരുന്ന ഏരിയ ആണ് ഇത്. നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോകാം. ഞാൻ തേണ്ട ആ വഴിയെ കൂടെ വണ്ടിയായിട്ട് അങ്ങ് ഇറങ്ങി പോവുകയാണ്. ഇത് ഈ കാണുന്ന വഴി ഒരു ശകലം ദൂരം കൂടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ theyilappara വ്യൂ പോയിന്റിലേക്ക് എത്താൻ സാധിക്കും.
നമ്മളങ്ങനെ ആ ചെറിയ വഴി ഇറങ്ങിയിട്ട് ഇതേടെ തേയിലപ്പാറയിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനിതാണ്ട് ജസ്റ്റ് മേളിലോട്ടൊന്ന് കയറിപ്പോയാണ്. നമ്മളിങ്ങോട്ട് ഇറങ്ങി വരുന്ന വഴിക്ക് ഇത്രയും ഭാഗം നല്ല ആ മരത്തിൻ്റെ തണലിൽ കൂടെയാണ് ഇറങ്ങി വരുന്നത്. ആ തണലിൽ കൂടെ ഒന്ന് ഇറങ്ങി വരാൻ വേണ്ടി തന്നെയായിട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോയാണ്. അപ്പം നമ്മൾ ഇറങ്ങി വന്ന് കഴിയുമ്പോൾ തന്നെ ആദ്യം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്ന പറഞ്ഞാൽ ഇവിടെ ഈ റോഡ് സൈഡിൽ തന്നെ അത്യാവശ്യം സ്പേസ് ആക്കിയിട്ട് വണ്ടി നിർത്താൻ പാകത്തിനൂടെ കോൺക്രീറ്റ് എല്ലാം ചെയ്തിട്ടിട്ടുണ്ട്. ഞാൻ വണ്ടി അവിടെ കൊണ്ട് വെച്ചേക്കും കേട്ടോ, അങ്ങ് ദൂരെ അവിടെ കൊണ്ട് വെച്ചേക്കുവാണ്. അപ്പോൾ നമുക്ക് ഇറങ്ങിപ്പോകാനുള്ളൊരു വഴി എന്ന് പറഞ്ഞാൽ ഈ സൈഡിൽ കൂടെയാണ് ഇറങ്ങി പോകേണ്ടത്. വഴി ശരിക്കും പ്രോപ്പറായിട്ടൊരു വഴിയായിട്ട് തന്നെ ഇല്ല. എന്തായാലും നമുക്ക് ഇതുവഴി താഴോട്ട് ഇറങ്ങിപ്പോയിട്ട് ആ ഒരു സൈഡിലോട്ടാണ് നമുക്ക് ഇറങ്ങിപ്പോകേണ്ടത്. അത്യാവശ്യം നല്ല വ്യൂ ഉള്ളൊരു ഏരിയ ആണ് നമ്മുടെ ഈ theyilappara എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല വൈഡായിട്ട് കിടക്കുന്ന പാറയും അതിനോട് അനുബന്ധിച്ചിട്ടുള്ള വ്യൂ പോയിൻറ്റും ഒക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ പ്രധാനമായിട്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു വരാൻ പറ്റുന്നൊരു സമയം എന്ന് പറഞ്ഞാൽ രാവിലെയും വൈകുന്നേര സമയങ്ങളിൽ മാത്രമാണ് ഈ ഒരു വേനൽക്കാല സമയത്ത്. അപ്പം ഞാൻ രാ മാക്സിമം രാവിലെ എത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചതാണ്. പക്ഷേ എങ്കിൽ വന്ന് വന്ന് പത്ത് മണിയായി ഇവിടെ എത്തിയപ്പം ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് ഏഴ് മണി ഏഴര ആയപ്പോൾ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വഴി എന്ന് പറയുന്നത് ഇതുവഴിയാണെന്ന് തോന്നുന്നു. ഇതുവഴി ജസ്റ്റ് താഴോട്ട് ഇറങ്ങിയാലാണ് നമുക്ക് ഈ പാറയുടെ എൻഡിലോട്ട് പോകാൻ സാധിക്കുന്നത്. നമുക്ക് തൽക്കാലം ഇവിടെ നിന്ന് ഇറങ്ങി നോക്കാം എങ്ങനെയാണെന്നുള്ളത്. അതിൻ്റെ പ്രോപ്പറായിട്ടുള്ളൊരു വഴിയില്ല, അതാണ് പ്രധാന പ്രശ്നം. ഞാനിപ്പോൾ തൽക്കാലം ഇതുവഴി അങ്ങ് പോവുകയാണ്. യെസ്, അപ്പോൾ ഇതൊരു വഴിയാണെന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ ഈ ഗ്യാപ്പിൽ കൂടെ ചെറിയ നടക്കല്ല് പോലെയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതുവഴി ജസ്റ്റ് അങ്ങ് ഇറങ്ങാം. ഇത് തന്നെ വഴി. നമുക്കൊരു ചെറിയ വഴി ഇങ്ങോട്ട് കിട്ടുന്നുണ്ട്. അതായത് ഞാൻ വന്നേക്കുന്നത് പറഞ്ഞതില്ല, ഈ ഒരു ആ ഒരു മേളിൽ നിന്ന് ജസ്റ്റ് താഴോട്ട് ഇറങ്ങിയിട്ട് ജസ്റ്റ് റൈറ്റ് എടുത്ത് കഴിയുമ്പോഴത്തേന് ചെറിയൊരു വഴി പോലെ ഇങ്ങനെ കാണാം. ഒരു രണ്ട് പാറയുടെ ഇടയിൽ കൂടെ ഒരു ചെറിയ വഴി. ആ വഴി ഇറങ്ങി കഴിയുമ്പോൾ വീണ്ടും ഇങ്ങോട്ടൊരു നടക്കല്ലാണ്. അതുകൂടാതെ ഇങ്ങോട്ടെന്തോ ഉണ്ട്, ചെറിയ വ്യൂ ഒക്കെ ഉണ്ട്. ഇതുണ്ടല്ലേ, ഇഷ്ടം പോലെ കുപ്പിയാണ് കേട്ടോ. മദ്യക്കുപ്പിയുടെ പെരുന്നാളാന്ന് തോന്നുന്നു. ഇതുണ്ടല്ലേ, എല്ലാം കുപ്പിയെല്ലാം കൂടെ കൂട്ടിയിട്ടിട്ടുണ്ട്. ഇതുണ്ടോ, ഇതുണ്ടല്ലേ. നമ്മളങ്ങനെ ഇറങ്ങി അത്യാവശ്യം നല്ലൊരു വ്യൂ ഉള്ള ഒരു ഏരിയയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതുണ്ടല്ലേ, അത്യാവശ്യം നല്ല വ്യൂ ആണ്. രാവിലെ ഇച്ചിരി വെയിലുണ്ട്, എന്നാലും സാരമില്ല. theyilappara കാണുക എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. ഒരു youtubechannel കണ്ടിട്ടാണ് ഞാനും ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് അറിഞ്ഞത്. ഞാൻ മുമ്പ് ഇതാണ്ട് ഇവിടുത്തെ ഈ നമ്മുടെ ilavizhapoonchira മല കാണാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ നമ്മുടെ ilavizhapoonchira മലയാണ് ആ കാണുന്നത്. അതിൻ്റെ ഒരു സൈഡാണ് നമ്മൾ കാണുന്നത്. അപ്പം നമ്മൾ നേരെ അതിൻ്റെ അപ്പുറത്ത് നിന്നിട്ട് തേവർമല ഒരു മലയുടെ വീഡിയോ ഇതിനു മുമ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ വന്നപ്പോഴാണ് ഈ ഒരു മലയുടെ കാര്യം ഇങ്ങനെ അറിഞ്ഞത്. ഇതുണ്ടല്ലോ, ഇവിടെ പാറയൊക്കെ വെട്ടിയിട്ട് കണ്ടോ, പാറയെ തന്നെ നട ഉണ്ടാക്കിയേക്കുവാണേ ഇറങ്ങാൻ പാകത്തിന്. ഇത് നല്ല ഈസി ആയിട്ട് ഇറങ്ങാൻ പറ്റും കേട്ടോ. ഇത് വളരെ കാലം മുമ്പ് ആരെങ്കിലും ചെയ്തതായിരിക്കും. ഇതുണ്ടല്ലേ, ഇത് കൊള്ളാം. പാറ തന്നെയായിട്ട് ഇതിനല്ലേ നട പോലെ വെട്ടി വെച്ചേക്കുകയാണ് നമുക്ക് ഇറങ്ങാൻ പാകത്തിന്. ഒരു കിടിലൻ സെറ്റപ്പ് കേട്ടോ. അങ്ങനെ ഗൈസ് നമ്മൾ theyilappara വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. theyilappara കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങോട്ട് വന്നത്. ആദ്യമേ ഞാൻ കയറി വന്നപ്പം വന്ന് നിന്ന ഒരു ജംഗ്ഷനാണ് ആ കാണുന്നത്. ഇവിടുന്ന് കാണാൻ സാധിക്കത്തില്ല ആ ഒരു സൈഡിൽ. അവിടെ ചെറിയൊരു കടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് താഴോട്ട് ചെറിയൊരു വഴിയുണ്ട്. ആ വഴിയെ കൂടെ വന്നിട്ടാണ് ഇവിടെ കൊണ്ട് മേളിൽ കൊണ്ട് ഞാൻ വണ്ടി വെച്ചിട്ട് താഴോട്ട് ഇറങ്ങി വന്നത്. താഴോട്ട് ഇറങ്ങി വരാൻ വേണ്ടിയിട്ട് പ്രോപ്പറായിട്ടൊരു വഴി കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് ആ തിട്ടിൻ്റെ അവിടെ നിന്ന് ജസ്റ്റ് നമ്മൾ താഴോട്ട് ഇറങ്ങുക. എന്നിട്ട് റൈറ്റ് പിടിച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് പാറയുടെ ഇടയിൽ കൂടെ ഒരു വഴിയുണ്ട് ഇങ്ങോട്ട് ഇറങ്ങി വരാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് theyilappara എത്തിയിരിക്കുന്നത്. അത്യാവശ്യം ഞാൻ രാവിലെ വരണമെന്ന് ആഗ്രഹിച്ചാണ് ഇവിടം വരെ എത്തിയത്. രാവിലെ വരണമെന്നുള്ള പ്ലാനിങ്ങോട് കൂടിയാണ് ഞാൻ ഇറങ്ങിയത്. പക്ഷേ എങ്കിൽ ഞാൻ വന്ന സമയം എന്ന് പറഞ്ഞാൽ ഇച്ചിരി താമസിച്ചു പോയി. ഒരു പത്ത് മണിയൊക്കെ ആയി ഇപ്പോൾ സമയം. അപ്പോൾ ഇതുണ്ടല്ലേ ഈ ഒരു പാറ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വ്യൂ ഉള്ളൊരു പാറയാണ്. നമ്മുടെ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ilavizhapoonchira മലയുടെ ഒരു ചെറിയൊരു ഭാഗം നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. ആ കാണുന്ന ഒരു ചെറിയ മലയാണ് ilavizhapoonchira മല. അതുകൂടാതെ പിന്നെ ഈ സൈഡിലോട്ട് കാണാൻ സാധിക്കുമെന്ന് പറഞ്ഞാൽ നമ്മുടെ melukavu ടൗണൊക്കെ നമുക്ക് താഴോട്ടിറങ്ങി കാണാൻ സാധിക്കും. അത് നമുക്ക് മുന്നോട്ട് പോയിട്ട് കാണാം. പിന്നെ അങ്ങോട്ട് വരുന്ന ആ ഒരു ദിക്കെന്ന് പറഞ്ഞാൽ അത് വരുന്ന ഈരാറ്റുപേട്ടയാണ് കേട്ടോ. ആ സൈഡാണ് ഈരാറ്റുപേട്ട. ഈരാറ്റുപേട്ടയിൽ നിന്ന് പിന്നെ നമ്മൾ ഈ സൈഡിലോട്ട് പോകുന്ന മുട്ടത്തിനാണ് പോകുന്നത് കേട്ടോ. ആ മുട്ടത്തിന് വരുന്ന വഴിക്കൊന്നാണ് നമ്മളിങ്ങോട്ട് കയറിയത്. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടുന്ന് ഈ പാറയൊന്ന് ചുറ്റിക്കറങ്ങി കാണാം. ഇതിൻ്റെ താഴോട്ടൊക്കെ കുറച്ച് വ്യൂ ഉള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് താഴോട്ട് ഇറങ്ങിപ്പോകാം. പാറയെല്ലാം കണ്ട് കുറേ അധികം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പോയി നടന്ന് കുറേ വ്യൂ ഒക്കെ കണ്ടു. ഇവിടെ ഇപ്പം ഈ ഒരു സമയത്ത് വന്നു കഴിയുമ്പോൾ ഇവിടെ കാണാനുള്ള ഒരു പ്രധാനപ്പെട്ട ആകർഷണം എന്ന് പറഞ്ഞാൽ മലനിരകൾ നമുക്ക് കാണാൻ സാധിക്കും. അത്ര ക്ലിയർ അല്ല, നല്ല വെയിലുള്ള സമയമാണ്. ഇവിടെ ഇപ്പം ഈ നിൽക്കുന്ന ഇതുണ്ടല്ലേ, പുല്ലൊക്കെ ഉണങ്ങി കരിഞ്ഞിട്ട് ഇതല്ലേ ഈ നിൽക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് നല്ലൊരു കാഴ്ചയായിരുന്നേ. പിന്നെ പ്രധാനമായിട്ട് ഇവിടെ പാറയാണ് മെയിനായിട്ട് ഒരു വലിയ പാറയാണ് നമുക്ക് theyilappara എന്ന് പറയുന്ന വ്യൂ പോയിന്റിൽ എത്തിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നത്. നമ്മൾ അയ്യമ്പാറ, ഇതിനു മുമ്പ് ഞാൻ പോയിട്ടുള്ള അയ്യമ്പാറ എന്ന് പറഞ്ഞ ആ പാറ പോലെ തന്നെ അത്രയും നല്ല വിസ്താരമുള്ളൊരു പാറയാണ് നമ്മുടെ ഈ theyilappara എന്ന് പറയുന്നത്. ഇനി താഴോട്ടൊക്കെ നമുക്ക് ഇറങ്ങി പോവുകയാണെങ്കിൽ ഇത് പാറയുടെ ചെരുവിലൂടെയൊക്കെ ചെറിയ വഴികളൊക്കെ ഉണ്ട്. ആ വഴിയെ കൂടെ താഴോട്ടൊക്കെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നല്ല കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ നമ്മൾ ഇന്ന് പ്ലാൻ ചെയ്തേക്കെന്ന് പറഞ്ഞാൽ theyilappara വ്യൂ പോയിൻറ്റ് കാണുക. അതോടൊപ്പം തന്നെ ഞാൻ മേളിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ കടലെ ചേച്ചി പറഞ്ഞത് ഇവിടെ തന്നെ ഒരു ചൂതുപാറ എന്ന് പറഞ്ഞൊരു പാറയും കൂടെ ഉണ്ട്, അങ്ങോട്ടും കൂടെ കയറി ചെല്ലണമെന്ന് ചേച്ചി പറഞ്ഞായിരുന്നു. അപ്പം അങ്ങോട്ട് പോകാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. എന്തായാലും ഞാനിവിടുന്ന് മേളിലോട്ട് കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ താഴത്തെ നമ്മുടെ പാറയെല്ലാം കണ്ടിട്ട് തിരിച്ച് കയറി വന്നു. നല്ല വെയിലായിരുന്നു. ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിരുന്നതാണ് കേട്ടോ. നല്ല ഇച്ചിരി തണലുണ്ട് ഇവിടെയൊക്കെ. പിന്നെ ഇതോടെ ഇങ്ങോട്ട് കയറി വരുന്ന വഴിക്ക് ഇവിടെ ചെറിയൊരു കൈത പോലെ നിൽക്കുന്ന ഒരു ചെറിയൊരു ഒരു ചെടിയുണ്ട്. നല്ല കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ മെയിനായിട്ടും theyilappara വ്യൂ പോയിൻറ്റ് കാണുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇവിടെ തന്നെ ilavizhapoonchiraയ്ക്ക് താഴെയായിട്ട് muniyara guha എന്ന് പറഞ്ഞൊരു ഗുഹയുണ്ട്. ആ ഗുഹയൊന്ന് കാണണം. അതാണ് അടുത്ത പരിപാടി. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ മൂന്നിലവിനാണ് പോകുന്നത്. മൂന്നിലവ് പോയി കഴിയുമ്പോൾ അവിടെ ഒരു ബാറ്റ് cave എന്ന് പറയുന്നൊരു ഗുഹയുണ്ട്. ബാറ്റ് cave അധികം ആൾക്കാരൊന്നും പോയി കണ്ടിട്ടില്ലാത്തൊരു ഗുഹയാണ് ബാറ്റ് cave. അതെങ്ങനെയാണെന്നുള്ള കാര്യം നോക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. അപ്പം നമ്മുടെ കഴിഞ്ഞ രണ്ട് വീഡിയോസ്, അതായത് ഇതിനു മുമ്പ് എടുത്ത ഒരു എക്സിബിഷൻ്റെ വീഡിയോയും ഉണ്ടായിരുന്നു, തേവർമല അമ്പലത്തിൻ്റെ വീഡിയോ ഉണ്ടായിരുന്നു. ഇത് രണ്ടും അത്യാവശ്യം നല്ല ലെങ്ത് ആയിരുന്നു. ഏകദേശം അരമണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഒരു വീഡിയോ ആയിരുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇച്ചിരി ചുരുക്കാന്നുള്ള പ്ലാനിങ്ങിലാണ് ഞാൻ ഇരിക്കുന്നത്. ഒരു പതിനഞ്ച് മിനിറ്റ് ഗ്യാപ്പിൽ വീഡിയോ മൊത്തം കംപ്ലീറ്റ് ആക്കണം എന്നുള്ളൊരു പ്ലാനിങ്ങാണ് ഇന്ന് എനിക്കുള്ളത്. എന്തായാലും നോക്കാം. മാക്സിമം ഇവിടുത്തെ തേയിലപ്പാറയും പിന്നെ അങ്ങോട്ട് പോകുന്ന muniyara ഗുഹയും കൂടെ ഒരു വീഡിയോ ആക്കിയിട്ട് അടുത്ത വീഡിയോ ആയിട്ടായിരിക്കും ചിലപ്പോൾ ബാറ്റ് cave എന്ന് പറഞ്ഞ ആ ഒരു നമ്മുടെ മൂന്നിലവിലെ ഗുഹയുടെ വീഡിയോ ഇടുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും വീഡിയോ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ ആരും ലൈക്കും കമൻറ്റും ഒന്നും അടിക്കുന്നില്ല. നിങ്ങളുടെ കമൻറ്റുകളൊക്കെയാണ് നമുക്ക് ഏറ്റവും പ്രധാനം. കാരണം നമ്മൾ പോകുമ്പോൾ പല വീഡിയോ എടുക്കുമ്പോഴും അതിൻ്റെ അകത്ത് ഒത്തിരി തെറ്റുകുറ്റങ്ങളൊക്കെ കാണുമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കുറ്റങ്ങൾ എന്തൊക്കെയാണെങ്കിലും ഓപ്പണായിട്ട് തന്നെ നിങ്ങൾ നമ്മളോട് പറയുക, എന്നോട് പറയുക. അതെല്ലാം നമ്മൾ തിരുത്തിയിട്ടായിരിക്കും അടുത്ത വീഡിയോ എടുക്കുന്നത്. ശരിക്കും നമ്മുടെ ഈ ഒരു എൻ്റെ ഒരു ചാനൽ ഞാൻ പ്ലാൻ ചെയ്തെന്ന് പറഞ്ഞാൽ എനിക്ക് ശരിക്കും വീഡിയോ എടുക്കാനൊന്നും അറിയത്തൊന്നുമില്ല. നമ്മളൊരു ഒറ്റ സ്റ്റാർട്ടപ്പിനങ്ങ് തുടങ്ങിയതാണ് ഈ ചാനൽ. അങ്ങനെയാണ് നമ്മുടെ ഓരോ വീഡിയോസും നമ്മൾ ചെയ്തിരിക്കുന്നത്. ആദ്യമത്തെയൊക്കെ വീഡിയോ നോക്കുവാണെങ്കിൽ അറിയാം, ആദ്യമത്തെയൊക്കെ വീഡിയോ ഒക്കെ ഭയങ്കര ലാഗും ഭയങ്കര വിഷയങ്ങളാണ്. ക്യാമറയ്ക്ക് നമ്മുടെ ഫോണിലെടുക്കുമ്പോൾ ഉള്ള ഒരു കുലുക്കമുണ്ടല്ലോ, അതെല്ലാം ആ വീഡിയോയ്ക്കകത്ത് കാണാൻ സാധിക്കും. അപ്പം നിങ്ങൾ ഈ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾ എന്നോട് കമൻറ്റായിട്ട് പറയുക, അതായത് വീഡിയോയ്ക്കകത്ത് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ ഇന്ന പോലെയൊക്കെ ചെയ്താൽ അടിപൊളിയായിരിക്കും എന്നൊക്കെ ഓപ്പണായിട്ട് പറഞ്ഞു, ഒരു പ്രശ്നവുമില്ല. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ കമൻറ്റുകളും നിങ്ങളുടെ ലൈക്കും ഷെയറും ഒക്കെയാണ് നമ്മുടെ ചാനലിൻ്റെ വിജയം എന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ തേയിലപ്പാറയൊക്കെ കണ്ടിട്ട് അതേ മേളിൽ കയറി റോഡിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ റോഡിൽ വന്നു കഴിയുമ്പോൾ നിങ്ങളിവിടെ വരുന്ന ആൾക്കാർ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാൽ, ഇവിടെ വന്നു കഴിയുമ്പോൾ ഇതില്ലേ ഈ കോൺക്രീറ്റ് ഇട്ടൊരു സ്ലാബ് പോലെ ഇവിടെ സൈഡിൽ വിരിച്ചിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടൊരു ചെറിയ സ്ലോപ്പാണ്. ഇവിടുന്ന് അങ്ങോട്ട് വഴിയൊന്നും കാണത്തില്ല. നമ്മൾ പോകണമെന്ന് പറഞ്ഞാൽ ഇതാണ്ട് ആ വളവിൻ്റെ അവിടുന്ന് ജസ്റ്റ് താഴോട്ട് ഇറങ്ങിയിട്ട് അങ്ങോട്ടൊരു വഴിയുണ്ട്. ആ വഴിയെ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ആ പാറയിലോട്ട് കയറാം. നല്ല വിശാലമായിട്ട് കിടക്കുന്ന ഒരു പാറയും അതിനോടനുബന്ധിച്ചുള്ള ഒരു വ്യൂ പോയിൻറ്റും ഒക്കെയാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു സമയം എന്ന് പറഞ്ഞാൽ നല്ല വെയിലായതുകൊണ്ടാണ് വലിയ നല്ല വെയിലത്ത് വന്ന് നിൽക്കുമ്പോൾ ഉള്ളൊരവസ്ഥ അറിയാമല്ലോ, അതാണ് ഇവിടുത്തെ കാഴ്ചകൾ. ശരിക്കും നല്ല മഴയൊക്കെ കഴിഞ്ഞിട്ട് നല്ല kodamanju സമയത്തൊക്കെ വരുവാണെങ്കിൽ ഇച്ചിരി നല്ല കിടിലം കാഴ്ചകൾ ഇവിടെ കാണാൻ സാധിക്കും. എന്തായാലും ഞാൻ തന്നെ ഇറങ്ങി നമ്മുടെ ബൈക്കിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. ബൈക്ക് നല്ല വെയിലത്തായിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് താഴെ നിന്ന് നമ്മുടെ ഒരു ജോമോൻ എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്. ചേട്ടനെ ഞാൻ കണ്ടായിരുന്നു. ചേട്ടൻ ഇവിടെ കാഞ്ഞിരപ്പള്ളിയിൽ H D F C bank ജോലി ചെയ്യുന്നൊരു ചേട്ടനാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു ചൂതുമല എന്ന് പറഞ്ഞൊരു മലയും കൂടെ ഉണ്ട്. ഒരു മോഹൻ എന്ന് പറഞ്ഞൊരു ഡോക്ടറുടെ സ്ഥലമാണെന്നാണ് പറയുന്നത്, എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പം അങ്ങോട്ടും കൂടെ ഒന്ന് കയറി പോയിട്ട് വരാമെന്നുള്ള പ്ലാനിങ്ങിൽ ഇരിക്കുകയാണ്. ഞാൻ നേരെ ആ ചൂതുമല എവിടെയാണെന്നുള്ള വഴി, ഏത് വഴിക്കാണ് പോകേണ്ടതെന്ന് അറിയത്തില്ല. അപ്പോൾ നമുക്കിവിടെ മേളിൽ കയറി വീടുണ്ട്. ആ വീട്ടിൽ കയറിയിട്ട് നമുക്ക് ചൂതുമലയോട്ട് പോകുന്ന വഴി എങ്ങനെയാണെന്ന് ചോദിക്കാം. അതുപോലെ നമ്മളിങ്ങോട്ട് കയറി വരുന്ന വഴിക്കെല്ലാം ഇത് ഇതുപോലത്തെ ഒരു മരം ഇവിടെ കാണാൻ സാധിക്കും കേട്ടോ. നല്ല ആൽമരം പോലെ നിൽക്കുന്നൊരു മരമാണ് ഇതുണ്ടല്ലേ, നല്ല കാഴ്ചയാണ് കേട്ടോ. ഇതിങ്ങോട്ട് വന്ന ഇറങ്ങി വരുന്ന വഴിക്കെല്ലാം ഇതുപോലത്തെ മരം നിൽപ്പുണ്ട്. ഇത് എന്ത് മരമാണെന്ന് നമുക്കറിയത്തില്ല. എന്തായാലും ഞാനിങ്ങോട്ട് വന്ന വഴിക്ക് ഇവിടെ ഒരു ചേട്ടൻ്റെ വീടുണ്ട്. നമുക്ക് ചേട്ടൻ്റെ വീട്ടിലോട്ടൊന്ന് കയറിപ്പോയി നോക്കാം. ഇവിടെ ആകെ ഒരു വീടേ ഉള്ളൂ കേട്ടോ. ഈ പാറയുടെ അടുത്ത് ആയിട്ടുള്ളൊരു ഒരേ ഒരു വീട് ഇത് മാത്രമാണ്. നമുക്കെന്തെങ്കിലും ഒരു കാര്യം ചോദിക്കണമെന്നുണ്ടെങ്കിലും ഇവരോടെ ചോദിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനത് കയറി വന്നു കഴിഞ്ഞപ്പം ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു വീടുണ്ട്. എബ്രഹാം എന്നാണ് ചേട്ടൻ്റെ പേര്. ചേട്ടനാണ് എനിക്ക് ഇങ്ങോട്ടുള്ള കുറച്ച് വഴികളൊക്കെ പറഞ്ഞു തന്നത്. നമ്മൾ അടുത്തായിട്ട് പോകുന്ന പറഞ്ഞാൽ ചൂതുമല എന്ന് പറയുന്നൊരു മലയുണ്ട്. ഇവിടെ മേളിലായിട്ടാണ്, അങ്ങോട്ടും കൂടെ പോകണം. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ വേറെ വീടുകളും കാര്യങ്ങളും ഒന്നുമില്ല, ആൾക്കാരെ ഒന്നും കാണാൻ പറ്റത്തില്ല. ആകെയുള്ള എബ്രഹാം ചേട്ടൻ മാത്രമാണ്. എബ്രഹാം ചേട്ടൻ്റെ വീട്ടിലോട്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് കയറി വരാം, കയറി വരാമല്ലോ അല്ലേ?
പിന്നില്ലേ?
അപ്പോൾ എബ്രഹാം ചേട്ടനോട് ചോദിച്ചാൽ മതി, ചേട്ടൻ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും. അപ്പോൾ ചേട്ടാ എന്തായാലും ഞാൻ പോയേക്കുവാണ്.
ശരി ശരി, ഓക്കെ.
നേരെ പോയിട്ട് ചൂതുമല ഒന്ന് കാണണം. അത് കഴിഞ്ഞിട്ട് ആ muniyara guha യാണ് കാണാനുള്ളത്, ilavizhapoonchira യുടെ താഴെ.
ഉവ്വ.
അത് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല, അതും കൂടെ ഒന്ന് കാണണം. എന്നാൽ പോകട്ടെ, ഓക്കെ ബൈ.
ആയിക്കോട്ടെ, വീണ്ടും കാണാം. ശരി, ഓക്കെ. ആ.
അങ്ങനെ ഞാൻ കയറിയിട്ട് ഇതേണ്ട നമ്മുടെ ചൂതുമലയുടെ ഒരു താഴ്ഭാഗത്തായിട്ട് എത്തിയിരിക്കുകയാണ്. ഞാനിങ്ങോട്ട് കയറി വരുന്ന വഴിക്ക് എബ്രഹാം ചേട്ടനാണ് താഴെ നിന്ന് എന്നോട് പറഞ്ഞത്, ഇങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വ്യൂ ഉള്ളൊരു ഏരിയ ഉണ്ടെന്ന്. ഇവിടെ കുറേ വീടുകളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അവിടെ ഡോക്ടറിൻ്റെ ക്വാർട്ടേഴ്സും കാര്യങ്ങളൊക്കെ ആണെന്ന് തോന്നുന്നു. ഇവിടെ ഒന്നും ആരും കാണുന്നില്ല കേട്ടോ. ഞാനിവിടെയെല്ലാം തപ്പി, ഒറ്റ മനുഷ്യനെ പോലും ഇവിടെ ഒന്നും കാണുന്നില്ല. ഇവിടെ ഇപ്പോൾ ജസ്റ്റ് കാണാമെന്ന് പറഞ്ഞാൽ കയറി വന്നു കഴിയുമ്പോൾ അത്യാവശ്യം നമുക്ക് റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു മാവുണ്ട്. മാവിൻ്റെ ഒരു തണലും മരങ്ങളുടെയൊക്കെ തണൽ ഇവിടെയുണ്ട്. പിന്നെ അതുകൂടാതെ ഇവിടെ തന്നെ ഒരു പടുതാക്കളമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെയൊക്കെ വീടുകളുണ്ടെങ്കിലും ആൾക്കാരെ ഒന്നും കാണുന്നില്ല. ഇതല്ലേ ഇവിടെ ഒരു പടുതാക്കുളം വിരിച്ചിട്ട് അതിനകത്ത് വെള്ളം സ്റ്റോർ ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ കൃഷിക്കും കാര്യത്തിനും വേണ്ടിയിട്ടൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെ തന്നെയല്ലേ പടുതാക്കുളമൊക്കെ വെച്ചിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും നമുക്കിന്നുണ്ടല്ലേ ഈ ഇങ്ങോട്ട് കയറി വന്ന വഴി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഓഫ് റോഡ് വഴിയായിരുന്നേ. അപ്പം ഈ വണ്ടി ഓടിയിലും ഓഫ് റോഡിങ്ങിൻ്റെ വീഡിയോയും എല്ലാം കൂടെ എടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ നേരെ ബൈക്കുമായിട്ട് കയറി ഇങ്ങ് പോന്നു. അപ്പം നമുക്കിതാണ്ട് ഈ ഫ്രണ്ടിലോട്ട് കാണുന്ന ഇതുണ്ടല്ലോ, ഈ കാണുന്ന വഴിയെ കൂടെ കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആ മലയുടെ മേളിലായിട്ടാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു വ്യൂ പോയിൻ്റ് എന്ന് പറയുന്നത്. നമുക്ക് അതുവഴി കുറച്ച് ദൂരം അങ്ങോട്ട് കയറി നോക്കാം. അപ്പം ഞാൻ ബൈക്ക് കൊണ്ടുവന്നിട്ട് ഇതാണ്ട് ഇവിടെ വെച്ചിട്ടുണ്ടേ. ഞാൻ കുറച്ച് ദൂരം അങ്ങോട്ട് മുന്നോട്ട് കയറ്റി കൊണ്ട് വെച്ചു, ആ പാറ കൊണ്ട് വെച്ചായിരുന്നു. പക്ഷേ എങ്കിൽ കാറ്റ് വല്ലതും പിടിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് നല്ല ചെരിവാണ്, ചിലപ്പോൾ വണ്ടി മറിഞ്ഞ് ചിലപ്പോൾ താഴോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. ഇതുണ്ടല്ലേ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വ്യൂ ആണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ choodpara എന്ന് പറയുന്നത്. ഇത്ര നാൾ ilavizhapoonchiraയൊക്കെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടെങ്കിലും ഈ choodpara വ്യൂ പോയിന്റിലോട്ട് ആദ്യമായിട്ടാണ് വരുന്നത്. അത്യാവശ്യം നമ്മൾ ആ താഴെ കണ്ട തേയിലപ്പാറയിൽ നിന്ന് കണ്ടതിനേക്കാളും ഇച്ചൂടെ മെച്ചപ്പെട്ട ഒരു വ്യൂ ആണ് ഇവിടുന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. താഴോട്ടുള്ള നല്ല കാഴ്ചകളുണ്ട്. എന്തായാലും നമുക്കിതുണ്ട് ഈ ഈ പാറ കണ്ടോ, ആ പാറയുടെ മേളിലേക്ക് കയറി ചെന്നാൽ ഇച്ചിരി നല്ല വ്യൂ എന്തായാലും കിട്ടും. ശരിക്കും നമ്മളവിടെ theyilappara നിന്നപ്പം ഈ ഒരു സൈഡിലോട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ മുകളിൽ കയറി ചെന്നാൽ ഉറപ്പായിട്ടും ഈ ഒരു നല്ലൊരു വ്യൂ നമുക്ക് കിട്ടാൻ സാധ്യ സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് ഈ മല അങ്ങോട്ട് കയറി മുകളിലോട്ട് ചെല്ലാം. നമ്മൾ ഇതാണ്ട് ഈ മലയുടെ മുകളിലോട്ട് കയറി വന്നു കഴിയുമ്പം ഇവിടെ തന്നെ ഇതുണ്ടല്ലേ ഒരു മരത്തിൻ്റെ തണലിൽ ചെറിയ കല്ല് കൊണ്ടുണ്ടാക്കിയ ഒരു ചെറിയൊരു ഇരിപ്പിടം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് ശരിക്കും കല്ലിട്ട് തന്നെ ഇരിക്കാനുള്ള പൊസിഷൻ എല്ലാം റെഡിയാക്കി അത്യാവശ്യം ചാരൊക്കെ വെച്ചിട്ട് ഇതുണ്ടല്ലേ ഒരു കല്ല് വെച്ചിട്ട് തന്നെ ഇതുണ്ടല്ലേ ഒരു ഇരിക്കാനുള്ളൊരു കസേര പോലെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും ഒരു മരത്തിൻ്റെ കീഴിൽ. ഇവിടെ ഈ ഒരു മേളിലോട്ട് കയറി വന്നു കഴിഞ്ഞാൽ ആകെ ഈ ഒരു ചെറിയ മരവും ഈ കാണുന്ന ഒരു മരവും മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി ഫുള്ള് നല്ല വെയിലാണ്, വെയിലുള്ള സമയത്തായതുകൊണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ കയറി വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇരിപ്പിടമൊക്കെ ഉണ്ട്. എന്തായാലും സംഭവം കൊള്ളാം, അടിപൊളി, ഒരു രക്ഷയില്ല. ഇങ്ങോട്ട് കയറി വന്ന വഴിക്ക് താഴെയാണെങ്കിലും ചെറിയൊരു പടുതാക്കളമൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ എല്ലാം പടുതാക്കളമുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ വേനലിൻ്റെ സമയത്ത് ഇവിടെയൊന്നും വെള്ളം വെള്ളത്തിൻ്റെ വെള്ളം കുറവായിരിക്കും, വെള്ളക്ഷാമമുള്ള ഏരിയ ആയിരിക്കും. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെ എല്ലാം പടുതാക്കുളത്തിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അല്ലേ അവിടെ താഴെയായിട്ടെല്ലാം പടുതാക്കുളമുണ്ട്. ഇവിടെ ഈ കൃഷിക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ടെല്ലാം ഇവിടുന്നായിരിക്കും വെള്ളം എടുക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല വരണ്ട് കിടക്കുവാണ്, എന്നാലും സംഭവം സൂപ്പറാണ്, അടിപൊളിയാണ്.
അങ്ങനെ ഗൈസ്, ഞാനിതാണ്ട് ഈ മലയുടെ മേളിൽ കയറി വന്നിട്ട് ഇതുണ്ട് ഈ മരത്തിൻ്റെ തണലിൽ നല്ല സ്വസ്ഥമായിട്ടിരിക്കുകയാണ്. നല്ല സൂപ്പർ ചാരുകസേര പോലെയാണ് കേട്ടോ, അടിപൊളിയാണ് ഇവിടെ ഇരിക്കാൻ. അപ്പോൾ ഇന്നത്തെ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ ഞാൻ പ്ലാൻ ചെയ്തേക്കുന്നത് ഇന്നിപ്പം താഴെ പോയി നമ്മുടെ theyilappara ഓൾറെഡി നമ്മൾ വീഡിയോ എടുത്ത് കവർ ചെയ്ത് കഴിഞ്ഞു. ഇന്നിപ്പം ചൂതുപാറയും കയറി. ഇന്നിപ്പം സമയം ഏകദേശം പന്ത്രണ്ട് മണി കഴിഞ്ഞു. അപ്പം ഇന്നത്തെ ഈ ഒരു രണ്ട് വ്യൂ പോയിൻ്റ് ആയിട്ട് ഇതങ്ങ് ഒതുക്കാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ഞാൻ എടുക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തേക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ muniyara ഗുഹയും പിന്നെ മൂന്നിലവിനടുത്തുള്ളൊരു ബാറ്റ് cave എന്ന് പറഞ്ഞൊരു ഗുഹയുണ്ട്. അപ്പോൾ ഈ ഗുഹയുടെ രണ്ടിൻ്റെയും കൂടെ വീഡിയോ ഒരുമിച്ചാക്കാമെന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്യുകയാണ്. ഇന്നിപ്പോൾ ഏതായാലും നമ്മൾ theyilappara കാണാൻ വേണ്ടിയിട്ട് വന്നു. അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇതുപോലെ ചൂതുമല എന്ന് പറയുന്നൊരു മലയും കൂടെ കാണാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇതുപോലൊരു വ്യൂ ഉള്ള സ്ഥലത്തോട്ട് കയറി വരാൻ പറ്റുമെന്ന് പ്രതീക്ഷിച്ചില്ല. എന്തായാലും ഞാൻ അവിടെ റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ ഒരു രണ്ട് വീഡിയോ ആയിട്ടങ്ങ് ഒതുക്കാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ കഴിഞ്ഞ മുമ്പത്തെ രണ്ട് വീഡിയോ എടുത്ത പോലെ തന്നെ ചിലപ്പോൾ വീഡിയോയ്ക്ക് ലെങ്ത് കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അടുത്ത വരാൻ പോകുന്ന വീഡിയോ ഗുഹയുടെ വീഡിയോ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ചിട്ട് അങ്ങ് അവസാനിപ്പിക്കുകയാണ്. ചാനലും ചാനലിലെ വീഡിയോസും ഒക്കെ എല്ലാവർക്കും ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു പുതിയ എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. Bye bye.